ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിൽ എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് അവർ സ്വപ്നം കാണുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി ഈ നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിൽ എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ? What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Their thoughts and feelings for you. അവർ ഈ ഒരു സമയത്ത് അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തകൾ ഉണ്ടാവുന്നത്, എന്തൊക്കെ ഫീലിങ്സാണ് അവർക്ക് നിങ്ങൾക്കായി ഉണ്ടാവുന്നത്? Their thoughts and feelings for you. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ഈ ഒരു സമയം ചിന്തിക്കുന്നത്. What do they think about you right now? Nine of Wands, okay, and Five of Swords. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു പോയ ഒരു ഫീലിങ്സ് ആണുള്ളത്. അവർക്ക് അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു നഷ്ടമായിട്ട് ആ വ്യക്തി അതിനെ കാണുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ഇപ്പോൾ കഴിയാത്തൊരു സാഹചര്യം, മേ ബി നിങ്ങളൊരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് കാണാൻ കഴിയാത്തൊരു സാഹചര്യത്തിലോ ആയിരിക്കാം. അതുകൊണ്ട് തന്നെയും ഈ വ്യക്തിക്ക് അത്രമാത്രം ആഴത്തിലുള്ളൊരു പ്രണയം നിങ്ങളോട് തോന്നുകയാണ്, ഒരു അട്രാക്ഷൻ നിങ്ങളോട് തോന്നുകയാണ്. ഓക്കെ, അവർ ഏത് വിധേനയും നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള ശ്രമങ്ങളാണ് അവരുടെ, അങ്ങനെ ഒരു ചിന്തയാണ് അവരുടെ മനസ്സിൽ. ഭ്രാന്തമായ രീതിയിലുള്ള ചിന്തകളാണ് അവർക്ക് ഉണ്ടാവുന്നത്. ഒരു നിമിഷം പോലും അവർക്ക് വെയിറ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അവർക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അരികിൽ വന്ന് ചേരണം എന്നുള്ള ചിന്തയാണ്. ഓക്കെ, യെസ്, ഇപ്പോൾ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒപ്പോസിംഗ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ ഒന്നിപ്പിക്കുന്നതിൽ നിന്ന് ഒരുപാട് പേര് അല്ലെങ്കിൽ ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. മേ ബി ഇത് കാസ്റ്റ് പ്രോബ്ലം ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികൾ ഈ റിലേഷൻഷിപ്പിനെ ഒപ്പോസ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിലുള്ള ഡിഫറൻസ് തന്നെ നിങ്ങളെ സെപ്പറേറ്റഡ് ആയിരിക്കുന്നതായിരിക്കാം. ഓക്കെ, ഒത്തിരി ഒത്തിരി റീസൺസ് ഉണ്ട് പലർക്കും. പക്ഷേ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എപ്പോഴും ഡ്രീം ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന മൊമെൻറ്റിൽ മാത്രം സന്തോഷം ആ വ്യക്തിക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, യെസ്, ഇപ്പോൾ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവരെ അത്രമേൽ ആഴത്തിൽ വേദനിപ്പിക്കുകയാണ്. അവരുടെ ഹൃദയം തകർന്നു പോകുന്ന രീതിയിൽ അവർ വേദനിക്കുകയാണ്. മേ ബി ഈ ഒരു സെയിം സിറ്റുവേഷൻ നിങ്ങൾക്കും ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് എന്താണ് ഒരുപാട് ആഴത്തിലുള്ളൊരു വേദനയാണ് നിങ്ങൾക്ക് ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് നന്നായിട്ടൊന്ന് ഉറച്ച് കരയാൻ പോലും കഴിയുന്നില്ല. നിങ്ങൾക്ക് അത്രത്തോളം ഉള്ള സങ്കടം നിങ്ങൾ ഉള്ളിലൊതുക്കുകയാണ്. നിങ്ങളുടെ പേഴ്സണും അങ്ങനെ തന്നെയാണ് എന്നാണ് കാണുന്നത്. അവർ കാരണം നിങ്ങളും കൂടി സങ്കടപ്പെടുന്നു, നിങ്ങളും കൂടി അത്രയും പെയിൻ അനുഭവിക്കുന്നു എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളമാണ് ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കുന്നത്, അല്ലെങ്കിൽ ആ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത്, ആ പെയിൻ എന്താണ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അത്രയും അത്രയും കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. പക്ഷേ എന്താണ് ഒരു വലിയ റീസൺ നിങ്ങൾക്കിടയിലുണ്ട്, നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യിക്കുന്നുണ്ട്. യെസ്, അവർ ഓരോ നിമിഷവും നിങ്ങളിലേക്ക് വരുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. റിപ്പീറ്റായിട്ട് തന്നെ നിങ്ങളോടൊരുമിച്ചുണ്ടായിരുന്ന ഓരോ നിമിഷങ്ങളും അവരുടെ ലൈഫിൽ റീക്രിയേറ്റ് ആയിരുന്നു എങ്കിൽ എന്ന് ചിന്തിക്കുന്നുണ്ട്. മേ ബി സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ പല കാര്യങ്ങളും നിങ്ങളോട് പറയാൻ ഈ വ്യക്തിക്ക് കഴിയുന്നില്ല. ഓക്കെ, ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി അങ്ങനൊരു സിറ്റുവേഷൻ, വളരെയധികം എന്താണ് പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഈവൻ നിങ്ങൾ കോണ്ടാക്റ്റിൽ വരാൻ ശ്രമിച്ചാൽ പോലും പറ്റുന്നില്ല. ആ ഒരു രീതിയിൽ ഒരു എന്താണ് ഒരു മറവ് സംഭവിച്ച പോലെ, ഒരു എന്തോ ഒരു വലിയ തടസ്സം നിങ്ങൾക്കിടയിലുള്ളത് പോലെ കാണുന്നുണ്ട്. ആ വ്യക്തിക്ക് എത്ര ശ്രമിച്ചിട്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ്. അതിനെക്കുറിച്ച് മാത്രമാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. അവർ ഉറക്കത്തിൽ പോലും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. അവർക്ക് എപ്പോഴും ഡേ ആൻഡ് നൈറ്റ് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. നിങ്ങൾക്കും ഈ ഒരു സെയിം സിറ്റുവേഷനാണ്. ആ വ്യക്തി ഇങ്ങനെ ഒരു സെപ്പറേഷനിലൂടെ കടന്നുപോയി വേദന അനുഭവിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്കും ആ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ആ ഒരു പെയിൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉറങ്ങാനോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനോ പോലും കഴിയുന്നില്ല.
എപ്പോഴും നിങ്ങൾ സങ്കടത്തിലാണ്, പക്ഷേ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് നിങ്ങൾക്കത് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നില്ല. അതായത് നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ ഉള്ളിലൊതുക്കുകയാണ് എല്ലാ സങ്കടങ്ങളും നിങ്ങളും ഉള്ളിലൊതുക്കുന്നതായിട്ടാണ് കാണുന്നത്. രണ്ടു പേരുടെ എനർജീസ് ഇവിടെ വരുന്നുണ്ട്. മേ ബി വല്ലാത്ത രീതിയിലുള്ളൊരു സെപ്പറേഷൻ തന്നെയാണിത്. ഓക്കെ, നിങ്ങൾക്ക് ലൈഫിൽ ഇതുവരെ നിങ്ങൾ ഇത്രയും വേദന അനുഭവിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ആ വ്യക്തി അത്രത്തോളം ആഗ്രഹിക്കുകയാണ് നിങ്ങളെ അവരുടെ ലൈഫിൽ കൊണ്ടുവരാനായിട്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഓക്കെ, ഡെഫിനറ്റ്ലി ഈ ഒരു മൊമെൻറ്റിലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. മേ ബി ഈ റീഡിങ് നിങ്ങൾ കേൾക്കുന്ന ഒരു മൊമെൻറ്റിലും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചിന്തകളിലാണ്. നിങ്ങളുടെ ഓരോ മൊമെൻറ്റ്സും അവർ റിപ്പീറ്റായിട്ട് ഓർക്കുന്നുണ്ട്. ഈ ഒരു മൊമെൻറ്റിലും അവരത് ഓർക്കുന്നുണ്ട്. Clarification, what do they think about you right now? ഈ ഒരു സമയത്ത് എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ ഒരു സമയത്ത് എന്താണ് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, യെസ്, ലോസ് ഫീലിംഗ്. അവർക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നഷ്ടമായി പോവുകയാണ്. അവർ അവരുടെ ജീവിതത്തിൽ പോലും അവർ ശ്രദ്ധിക്കുന്നില്ല. അവരുടെ ഫിസിക്കൽ ആയിട്ടുള്ള പ്രോബ്ലംസിൽ പോലും അവർ കെയർ ചെയ്യുന്നില്ല. അവരുടെ ഹെൽത്ത് അവർ നോക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും അവർക്ക് നഷ്ടമായിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം അവർക്ക് ഒരു ചിന്ത ഇങ്ങനെയാണ്, നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായാൽ മാത്രമേ അവരുടെ ജീവിതം തന്നെ പൂർണ്ണമാവുകയുള്ളൂ എന്നുള്ള ചിന്തയിൽ അവർ എല്ലാം ഇങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അവർ നേടിയെടുത്തതെല്ലാം അവർക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർ നഷ്ടപ്പെടുത്തുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അവർ ഇങ്ങനെ ഒരു എന്താണ് ഒരു കൺട്രോൾ ഇല്ലാതെ മുന്നോട്ട് പോകുന്നു. അതായത് അവരുടെ ജീവിതത്തിന് തന്നെ യാതൊരു നിയന്ത്രണങ്ങളും ഇല്ലാത്ത രീതിയിൽ അവർ ഭയങ്കരമായ നിരാശയോടുകൂടി മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് അവരുടെ ലൈഫിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്, ഒത്തിരി സ്ട്രഗിൾസ് ഉണ്ട്, ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. എങ്കിലും അവർ ഓരോ നിമിഷവും നിങ്ങൾക്കായിട്ടാണ് കാത്തിരിക്കുന്നത്. നിങ്ങളുടെ നിന്നുള്ളൊരു പോസിറ്റീവ് റെസ്പോൺസിനായിട്ട് കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഓക്കെ, അവർക്ക് മറ്റൊന്നും അവർ ഒരു പ്രയോറിറ്റി കൊടുക്കുന്നില്ല. നിങ്ങളുടെ ആ ഒരു പ്രസൻസിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. യെസ്, ഡെഫിനറ്റ്ലി അവർ ഓരോ ദിവസവും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിങ്ങളില്ലാത്ത അവസരത്തിൽ അത്രയും അവർ ബുദ്ധിമുട്ടുന്നുണ്ട്. അത്രയും ശ്രമകരമായി തന്നെ അവർക്കൊരു ബേർഡൻ പോലെയാണ് ഓരോ ദിവസവും അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചിന്തകൾ ഇങ്ങനെ അഗാധമായ രീതിയിൽ അവർ ചിന്തിക്കുകയാണ് നിങ്ങളെക്കുറിച്ച്. വളരെ ഡീപ്പായിട്ടുള്ള തോട്ട്സാണ് വരുന്നത്. ഓക്കെ, അവർ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്ന ഓരോരോ മൊമെൻറ്റ്സും അവർക്കിങ്ങനെ മനസ്സിൽ റിപ്പീറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മേ ബി നിങ്ങളും ആ വ്യക്തിയെക്കുറിച്ച് ഒരുപാട് ഓർക്കുന്നുണ്ടായിരിക്കാം. ആ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ന്യൂ ബിഗിനിങ് മേ ബി നിങ്ങൾ രണ്ടു പേരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ എന്തോ നിങ്ങളെ രണ്ടു പേരെയും സെപ്പറേറ്റ് ആക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, ഓക്കെ, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എനർജി കൂടി നമുക്കൊന്ന് നോക്കാം. Future energy of your relationship, ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്താകും? Future energy of this relationship. Okay, two cards. Okay, yes, തീർച്ചയായിട്ടും നിങ്ങൾ കണക്റ്റ് ചെയ്യാനുള്ള വ്യക്തികൾ തന്നെയാണ്. നിങ്ങൾക്കിടയിൽ ഒരു സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ് ഫ്യൂച്ചറിൽ ഉണ്ടാവും. നിങ്ങൾ ഒന്നിച്ച് ചേർന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നൊരു മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുമെന്ന് കാണുന്നുണ്ട്. ഓക്കെ, ഇത്രയും ഇത്രയും നമുക്ക് വേദന നൽകിയ ഒരു റീഡിങ് ആയതുകൊണ്ടാണ് ഫ്യൂച്ചറിൽ ആ മാറ്റം ഉണ്ടാകുമോ എന്ന് ഇതിലൂടെ നമ്മൾ അറിയാൻ ശ്രമിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരും. ഒന്നിച്ച് ചേരേണ്ടവർ തന്നെയാണ് നിങ്ങൾ. ആ ഒരു എനർജിയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ളത് നിങ്ങൾ പ്രാർത്ഥിക്കുക മെഡിറ്റേഷനിലൂടെയും അതുപോലെ തന്നെ നിങ്ങൾ ഈ വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്യാനും ശ്രമിക്കുക. ഓക്കെ, എത്രയും പെട്ടെന്ന് ഈ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ശാന്തരായിട്ട് തന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് ഒരു new ബിഗിനിങ്ങിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എൻ്റെ ലൈഫിലേക്ക് വന്നു ചേർന്നതിന് നന്ദി, നന്ദി, നന്ദി എന്നുള്ള ഒരു അഫർമേഷൻ നിങ്ങൾ പറയാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളിൽ ആ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവും. ഇതുപോലൊരു സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു മൊമെൻറ്റ് ഒരു ഡിവൈൻ ടൈമായിട്ട് തന്നെ നിങ്ങൾ കണക്കാക്കുക. ഓക്കെ, ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now. Okay, I know you miss me, I am incomplete without you. നിങ്ങളും അവരെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് ഈ വ്യക്തിക്ക് അറിയാം. നിങ്ങളില്ലാണ്ട് അവരുടെ ജീവിതം പൂർണ്ണമല്ല. And you are my perfect partner. നിങ്ങളാണ് അവരുടെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പാർട്ട്ണർ എന്നവർ ചിന്തിക്കുന്നുണ്ട്. I can't imagine my life without you. നിങ്ങൾ ഇല്ലാണ്ടുള്ള ഒരു ജീവിതം അവർക്ക് സങ്കല്പിക്കാൻ പോലും ആകുന്നില്ല. I want to reconcile. Okay, നിങ്ങളുമായിട്ടുള്ള റീകൺസിലേഷനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ഈ ഒരു നിമിഷത്തിൽ. I wish I could take my words back. Okay, അവർ നിങ്ങളോട് പറഞ്ഞു പോയ ചില വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഈ വ്യക്തി ചിന്തിക്കുകയാണ്. Okay, I hide my tears under my smile. Okay, അവരുടെ സങ്കടങ്ങൾ എപ്പോഴും അവർ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അവർ അവരുടെ പുഞ്ചിരിയിലൂടെ. Okay, I know exactly what I was doing. Okay, അവരെന്താണ് ചെയ്യുന്നത് എന്നവർക്ക് നന്നായിട്ട് അറിയാം. I hope you will forgive me soon. Okay, അവർ എന്തെങ്കിലും ഒരു തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരോട് അതിനെ ക്ഷമിക്കുമെന്നവർ ചിന്തിക്കുകയാണ്. And finally, I can never say it but I do love you. Okay, എന്താണ് കൂടുതലായിട്ടും ഈ ഒരു സെപ്പറേഷനുള്ള റീസൺ എന്നോ അല്ലെങ്കിൽ എന്ത് കാര്യം കൊണ്ടാണോ അവർക്ക് ഇങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാകുന്നതെന്നോ എന്നും അവർക്ക് പറയാൻ കഴിയുന്നില്ല. പക്ഷേ അവർക്കൊന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ, നിങ്ങളെ അവർക്ക് അത്രത്തോളം ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay, letter S, number 13, healer. Maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഹീലർ ആയിരിക്കാം. ആൻഡ് ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് ജോബുള്ളവരുണ്ടാവാം. ഗാർഡനിങ് ഇഷ്ടമുള്ളവരുണ്ടാവാം. നമ്പർ 10, മ്യൂസിക്. ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് കണക്ഷൻ ഉണ്ടായിരിക്കണം. Black colour, February month, today ഇന്നത്തെ ദിവസം. സോഷ്യൽ മീഡിയയ്ക്ക് ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ഷൻ ഉണ്ട്. വൈറ്റ് ബട്ടർഫ്ലൈസ് ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. ടുമോറോ. ഓക്കെ, ചൈൽഡിഷ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് മേ ബി നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. ഗ്രീൻ കളർ ഇഷ്ടമുള്ളവരായിരിക്കാം. November month, February. Okay, 22, 12, hearing issues. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ളതായിട്ട് കാണുന്നു. ക്രേസ് ഓൺ വെഹിക്കിൾസ്, ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തികളുണ്ട്. പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്നൊരു ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. Number 19, letter K, Libra zodiac സൈനാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. 777 അതൊരു ഏഞ്ചൽ നമ്പറാണ്. നമ്പർ 15, ചാരിറ്റി ഇഷ്ടമുള്ളവരുണ്ടായിരിക്കാം. സോഷ്യൽ വർക്കർ ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ടാവാം. ലോങ് ഹെയർ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ആയിരിക്കാം. May month, okay, May month important ആണ്. Number 30, letter I, and 27, 9, letter B, letter S, number 13, number 7, Gemini.
സോഡിയക് സൈൻ ആണ്. This week, okay, abroad and finally 21. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.